ചിലവർ നമ്മുടെ അടുത്തോട്ട് ഭയങ്കര മോശമായിട്ട് പെരുമാറാൻ വരും. ചില ആണുങ്ങൾ നമ്മുടെ അടുത്തോട്ട് മോശമായിട്ട് പെരുമാറാൻ വരും. അതുപോലെ തന്നെ പെൺപിള്ളേരും അതെ, പെൺപിള്ളേരും കണക്കാണ്. പെൺപിള്ളേരും നമ്മുടെ അടുത്തോട്ട് മോശമായിട്ട് പെരുമാറാൻ വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവരെന്താണ് നമ്മുടെ അടുത്തോട്ട് ഇങ്ങനെ മോശമായിട്ട് പെരുമാറണേ, നമ്മൾ ഇവരുടെ ലൈഫിലോട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ലല്ലോ, അവരുടെ അടുത്ത് നല്ല രീതിയിലാണല്ലോ സംസാരിച്ചേക്കണേ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അവരെന്താണ് നമ്മുടെ അടുത്തോട്ട് ഇങ്ങനെ മോശമായിട്ട് പെരുമാറാൻ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും, ഇതെന്താണെന്നാവോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. പക്ഷെ സങ്കടപ്പെടുകയും ഒന്നും വേണ്ട, വേറെ ഒന്നുമല്ല, അവർ ഒരു പരിചയമില്ലാത്ത ആൾക്കാർ നമ്മുടെ അടുത്തോട്ട് മോശമായിട്ട് പെരുമാറാൻ വരുന്നത്, അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും മോശമായിട്ട് പെരുമാറാൻ വരുന്നത് അവർ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി, നമ്മളല്ല, നമ്മുടെ ഭാഗത്ത് തെറ്റില്ല, നമ്മളൊരു തെറ്റും ആരെയും എത്രയിലും ഞാനെന്നുള്ളൊരു വ്യക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെയും അങ്ങോട്ട് പോയി വേദനിപ്പിക്കണത് എനിക്കിഷ്ടമല്ല. ഇങ്ങോട്ട് വന്ന് ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ മാത്രമേ ഞാൻ മറുപടി കൊടുക്കാറുള്ളൂ. അങ്ങോട്ട് ഒരു കുഞ്ഞിനെ പോലും ഞാൻ പോയി അങ്ങോട്ട് വേദനിപ്പിക്കാറില്ല. അതെൻ്റെ അമ്മ പഠിപ്പിച്ച പാഠമാണ്. അമ്മ എപ്പോഴും പറയും ആരെയും പോയി അങ്ങോട്ട് വേദനിപ്പിക്കാൻ പാടില്ല, ഇങ്ങോട്ട് ആരെങ്കിലും വരാണെങ്കിൽ മാത്രമേ പ്രതികരിക്കാൻ പാടുള്ളൂ, അല്ലാണ്ട് അങ്ങോട്ട് ആരോടെ അടുത്തും ഇങ്ങനെ നമ്മൾ മോശമായിട്ട് പെരുമാറാൻ പാടില്ല, കാരണം ദൈവം പോലും പൊറുക്കില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചേക്കണത്. അപ്പം ഞാൻ ആ ഒരു തരത്തിലാണ് ആരുടെ അടുത്തും അങ്ങോട്ട് പോയി ഞാനങ്ങനെ മോശമായിട്ടൊന്നും പെരുമാറുകയോ ആ ഒരു ഇതൊന്നും ചെയ്യില്ല. പക്ഷെ എൻ്റെ അടുത്തോട്ട് ഇങ്ങോട്ട് കുറേ പേര്, അതിപ്പോൾ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും മോശമായിട്ട് പെരുമാറാൻ വരും. മോശമായിട്ട് പെരുമാറാന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അവരെൻ്റെ പേഴ്സണൽ ലൈഫിൽ ഇടപെടാൻ, നീ ഇന്നാളെ കെട്ടാൻ പാടുള്ളൂ, നീ ഇങ്ങനെ ജീവിക്കാൻ പാടുള്ളൂ, നീ ഇന്ന ജോലിക്കേ പോകാൻ പാടുള്ളൂ, ഞാൻ പറയണ പോലെ കേട്ട് കഴിഞ്ഞാൽ നിനക്ക് അങ്ങനെ നല്ലത് ഇങ്ങനെ നല്ലതെന്നും പറഞ്ഞിട്ട് ഒരു പരിചയമില്ലാത്ത ആൾക്കാർ എൻ്റെ അടുത്തോട്ട് വന്നുകൊണ്ട് കുറേ കുറേ ഇങ്ങനെ കുറേ എന്താണ് അവർ കുറേ ആജ്ഞാപിക്കുകയാണ് ഞാൻ ചെയ്യണത്. ആജ്ഞകൾ തള തരയണം, ഇങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അത് നമ്മളിലോട്ട് അടിച്ചമർത്താനാണ് ഇവർ വരുന്നത്. എന്ന് വെച്ചാൽ നമുക്കിഷ്ടമല്ലാത്ത പല കാര്യങ്ങളും, നമുക്കിഷ്ടമല്ലാത്ത വ്യക്തിയായിരിക്കും, ആ വ്യക്തിയെ കെട്ടണം, അവനെ കെട്ടണം, അവനെ കെട്ട് അവനെ കെട്ടി ജീവിക്കുക, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലവരും അതെ എന്നെ മാനസികമായിട്ട് അങ്ങോട്ടേക്ക് ഭയങ്കര ഇതായിട്ട് അങ്ങനെ പെരുമാറിയ ആൾക്കാരുണ്ട്. അപ്പം ഞാൻ എനിക്കിഷ്ടമല്ലാത്ത വ്യക്തിയെ ഞാനെന്തിന് കല്യാണം കഴിക്കാം? എന്നെ കല്യാണം കഴിപ്പിക്കേണ്ടത് എൻ്റെ വീട്ടുകാരാണ്. അപ്പം വീട്ടുകാർ നോക്കിക്കോളും, ആരെ കെട്ടിക്കണം കെട്ടിക്കണ്ടെന്നൊക്കെ വീട്ടുകാർ നോക്കിക്കോളും. പക്ഷെ ചിലവർ ഇങ്ങോട്ട് വന്നുകൊണ്ട് അങ്ങനെ നമ്മളെ നമുക്കിഷ്ടമല്ലാത്ത വ്യക്തിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ നോക്കുക, അല്ലെങ്കിൽ അവർ പറയണ പോലെ ജീവിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കുറേ നിബന്ധനകളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരും. അപ്പം ഞാൻ വിചാരിക്കും ഇവരെന്തിനാണ് എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഇടപെടണം? ഞാൻ പലവട്ടം പറയാറുണ്ട് എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഇടപെടാൻ നിൽക്കരുതെന്ന് പറഞ്ഞാലും ഇങ്ങോട്ടേക്ക് വന്ന് നമ്മളെ മാനസികമായി തളർത്തി കളയുക, അങ്ങനെ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഓർക്കും ഇതെന്താണ് ഇങ്ങനെ, കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, എന്നിട്ട് എന്താണ് എൻ്റെ അടുത്ത് ഇങ്ങനെയാന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് എനിക്ക് സങ്കടം വരും. അതിപ്പോൾ എല്ലാവർക്കും വരും, എല്ലാവർക്കും അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും. അപ്പോഴാണ് പിന്നീടാണ് എനിക്കതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ മനസ്സിലായത് ഒരു കൂട്ടം ആൾക്കാർ അങ്ങനെയാണ്. അവർ അവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറഞ്ഞൊരു ഇതിന് അടിമയാണ് അവർ. അവരുടെ സ്വഭാവം ഒരിക്കലും മാറില്ല. അവരെന്നും അവരുടെ മരണം വരെ ഇങ്ങനെ ഇങ്ങനെ തന്നെ അവർ പെരുമാറുള്ളൂ. പിന്നെ എൻ്റെ അടുത്ത് പെരുമാറിയെങ്കിൽ നാളെ മറ്റൊരാളുടെ അടുത്ത് പെരുമാറാൻ പോകും. അങ്ങനത്തെ ഒരു വ്യക്തികളാണ്. അപ്പോൾ അവരെ നമ്മൾ എത്ര ചീത്ത പറഞ്ഞാലും ഒരു കാര്യമില്ല. അവരിപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പെരുമാറില്ല, അവർ അതനുസരിച്ച് പോകും. പക്ഷെ അവർ വേറൊരാളുടെ അടുത്തും ഇങ്ങനെ തന്നെ പെരുമാറുള്ളൂ. അവരുടെ സ്വഭാവം ഒരിക്കലും മാറാൻ പോകണില്ല. കാരണം അവരൊരിക്കലും നോർമലല്ല, മാനസികമായിട്ട് വൈകല്യമുള്ളവരാണ് അവർ. അപ്പോൾ അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവർ പറഞ്ഞത് ആലോചിച്ചിട്ട് വെറുതെ സങ്കടപ്പെട്ട് വെറുതെ ജീവിതം കളഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. എനിക്കങ്ങനെ കുറേ സങ്കടങ്ങളൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് അവരുടെ സ്വഭാവം അങ്ങനെയാണ്, അവർ നന്നാവില്ല.